അപ്പൊ കോഴിക്കാരാണ് മക്കളെ ഇന്നത്തെ നമ്മുടെ വിഷയം. നിങ്ങളൊക്കെ അറിഞ്ഞോന്ന് അറിയില്ല, ഭയങ്കര വിഷയമാണിത്. നമ്മുടെ ദിയാ കൃഷ്ണയുടെ ഭർത്താവായിട്ടുള്ള അശ്വിന് ഭാര്യ വീട്ടിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോഴിക്കാല് കിട്ടിയില്ല. കിട്ടിയില്ല എന്നല്ല, ദിയയുടെ അമ്മ സിന്ധു കൊടുത്തില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കണ്ടവന്റെ കുടുംബത്തിൽ നടക്കുന്ന കോഴിക്കാല് വിഷയം എടുത്തുകൊണ്ട് വരാൻ നിനക്ക് നാണമില്ലേ എന്ന് ചോദിക്കാൻ വരട്ടെ. അശ്വിന് കോഴിക്കാല് കൊടുക്കാത്ത ഈ സംഭവം ഇന്ന് വൻ വിവാദമാണ്. വലിയ ചർച്ചകളാണ് ഈ വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സംശയമുണ്ടെങ്കിൽ ആ വീഡിയോന്റെ കമന്റ് ബോക്സ് മാത്രം ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. സോ ഒരു വിവാദം ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ കഴിയൂലല്ലോ. അതുകൊണ്ടാണ് കോഴിക്കാലിൽ കാണിച്ച പാർഷ്യാലിറ്റി എന്ന വിഷയത്തിൽ കുറച്ചു നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും വിവാദത്തിന് ആസ്പദമായ ആ വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഞാൻ ഒന്ന് പ്ലേ ചെയ്യിപ്പിക്കാം. അതിനു മുമ്പ് സംഭവം എന്താണെന്നുള്ളതൊന്ന് പറഞ്ഞുതരാം. അതായത് കൃഷ്ണകുമാറിന്റെ വീട്ടിൽ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയൊരു ദിവസമാണ്. അന്ന് ദിയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്, അശ്വിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. വീട്ടിലെല്ലാവരും ഒരുമിച്ചുണ്ടെങ്കിൽ പോലും പലരും പല സമയത്താണ് ഫുഡ് കഴിക്കുന്നതെന്ന് തോന്നുന്നു. അശ്വിനും ദിയയും ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോഴേക്കും അപ്പുറത്ത് അമ്മ sindhu krishna ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ദിയ അശ്വിന് ചോറ് വിളമ്പി കൊടുത്തു. അശ്വിനാണെങ്കിൽ കറി കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ദിയ ആണെങ്കിൽ സ്വന്തം പ്ലേറ്റിലേക്ക് കോഴിക്കാല് തെരഞ്ഞു പിടിച്ചെടുക്കുന്ന തിരക്കിൽ ഏത് നിമിഷവും തന്റെ പ്ലേറ്റിലേക്ക് ഒരു കോഴിക്കാല് വീഴാമെന്ന പ്രതീക്ഷയിൽ അശ്വിൻ ഇങ്ങനെ കൊതിയോടെ കാത്തിരിക്കുകയാണ്. ഇനി എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? അശ്വിന് കോഴിക്കാല് കിട്ടുമോ അതോ മൂഞ്ചുമോ? പ്രേക്ഷകർ ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എന്നാൽ അധികം കാത്തിരിക്കേണ്ട, നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കൊള്ളാം. ഓ ഓസി അടിപൊളി ഓസി, ശരിക്കും അടിപൊളി.
ശരിക്കും
എരിയുണ്ട് പക്ഷെ.
ആ എന്നാ ഇട്ടാ വേഗം.
എരിവാണല്ലേ മെയിൻ?
ഭയങ്കര എരിവല്ല. ഞാൻ
ഒരെണ്ണേ ഉള്ളായിരുന്നു.
അല്ല, അശ്വിൻ എരിവല്ലേ മെയിൻ എന്ന്.
പതുക്കെ കഴിക്കാൻ, എനിക്ക് ഇനി കുറ്റം പറയും. പതുക്കെ കഴിക്കാൻ.
ഇത് ക്യാമറ ഉള്ളോണ്ടാ ഞാൻ മാറട്ടെ.
നമ്മളൊന്ന് മാനേജ് ചെയ്ത് എടുത്ത് നോക്കട്ടെ. ഞാൻ ഇതുവരെ അങ്ങനെ
ഈ പാത്രം എടുക്കുന്ന നിന്റെ മുഖം കാണത്തില്ല.
അത് ശരിയാ, ഓൾറെഡി ഞാൻ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ പറഞ്ഞു ഇതിന്റെ ഹൈറ്റ് കാരണം ഞാൻ കിണറ്റിനകത്ത് നോക്കി കുക്ക് ചെയ്യുന്ന പോലെ കുക്ക് ചെയ്തുകൊണ്ടിരുന്നേ.
അത് അർജുൻ നമ്മുടെ കിച്ചന്റെ ഹൈറ്റ് കൂട്ടി. അവൻ എനിക്ക് കുക്ക് ചെയ്യണമെങ്കിൽ ഏണി കയറി എന്നുള്ള പ്രശ്നം,
അതായിരിക്കും കാര്യം.
എനിക്ക് വലിയ
അല്ലെങ്കിൽ ഞാൻ പാത്രത്തെ വീഴും.
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കാർട്ടൂൺസ്
എടാ അവിടെ ഒരു കാലുണ്ടടാ, ഞാൻ കണ്ടു.
ഞാൻ കണ്ടു. ഈ ഇവിടെ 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 ഉണ്ട്. ഈ ഒരു ഈ ഒരു ഏരിയയിലുണ്ട് തന്നെ കിട്ടിയ.
എന്റെ ഹൻസൂന് കാല് കൊടുക്കണേ.
ഇഷാനി ബുക്ക് ചെയ്തു, അശ്വിൻ ബുക്ക് ചെയ്തു.
അപ്പൊ എന്റെ കൊച്ചിന്
ഹൻസ് ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് ചോദിച്ചാൽ അവൾ അടിക്കാൻ പറഞ്ഞു.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
കൊച്ചു കുട്ടിക്കാ കാല്, വലിയ കുട്ടിക്ക് കാല് വേണ്ട.
ആ ബെസ്റ്റ്. കോഴിക്കാരൊക്കെ കൊച്ചു കുട്ടിക്ക് കൊടുത്താൽ മതി, വലിയ കുട്ടിക്ക് കാല് വേണ്ട. ഒരു കോഴിക്കാരനെ വേണ്ടി കൊതിയോടെ കാത്തിരിക്കുന്ന അശ്വിനെ നോക്കി അമ്മായിമ്മ പറഞ്ഞ ഡയലോഗാണിത്. അശ്വിനെ നിനക്ക് കാലില്ല, വേണമെങ്കിൽ ചാറ് മുക്കി നക്കി എണീറ്റ് പോടേന്നൊക്കെ. സംഭവം തമാശക്ക് പറഞ്ഞതാകാം, പക്ഷെ സിന്ധു കൃഷ്ണയുടെ മുഖഭാവത്തിൽ തമാശയുടെ ഒരു ചെറിയ ലക്ഷണം പോലും ഇല്ല എന്നുള്ളതാണ്. ചെറിയൊരു ചിരി പോലും ഇല്ലായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അശ്വിനാണെങ്കിൽ ഇത് കേട്ടപ്പോ വല്ലാത്തൊരു മുഖഭാവത്തിൽ അവിടെ ഇരുന്നും പോയി. പിന്നെ കോഴിക്കാര് ചെറിയ കുട്ടിക്കാണെന്ന് sindhu krishna പറഞ്ഞല്ലോ. ആരാണ് അവിടെ ചെറിയ കുട്ടിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏറ്റവും ചെറിയ അൻസിക്കക്ക് പോലും ഇരുപത് വയസ്സെങ്ങാനുമാണ് ആയിട്ടുണ്ട്. എന്തായാലും അമ്മായിമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും സ്വന്തം ഭാര്യയെങ്കിലും ഒരു കോഴിക്കാല് തരുമെന്ന് വിചാരിച്ചിരുന്ന അശ്വിനോട് ദേ ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. വാ കണ്ടോക്കാം.
അല്ല, വെയിറ്റ്, നാല് കാലുണ്ട്.
എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ
വൺ സെക്കൻഡ്. ഒന്ന്,
അഞ്ചെണ്ണം ഇല്ലേ?
ആ, നാല് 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 കാലുണ്ട്.
അഞ്ചു കാല്, നാല് കാലുണ്ടോ?
ഇത് കാലല്ലേ
I think I saw four legs.
നാല് തന്നെ ഇട്ടത്.
ഇസ്മയിലിന്റെ?
നോക്കട്ടെ, എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല, ഭയങ്കര.
അതാണ്.
ഇതാ ഇവിടെ ഒന്നുണ്ട് അല്ലേ?
എവിടെ?
ആ, ഈ കുട്ടിക്കാല് കിട്ടിയ
അയ്യേ, വലിയ കാലല്ലേ?
കരയും. ഗേൾസ് കരയും, ഗേൾസ് will cry.
ഏ
പക്ഷെ ഈ നിശാനിക്കും കൂടെ അല്ലേ ഉള്ളൂ, എനിക്കില്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നാല് കാലുണ്ട്.
ഇല്ല, മൊത്തം നാലെണ്ണം ഉണ്ട്.
ഇതാ ഒന്ന്, ഇവിടെ ഒരെണ്ണമുണ്ട് ഈ
അതാ ഒന്ന്.
പക്ഷെ ഞാൻ മര്യാദ തപ്പി മതിയായിരുന്നു.
സൈഡിൽ. ദാ
ഓ.
ഞാൻ തപ്പി മതിയായിരുന്നു, ഇല്ല.
കാണിച്ചോ.
സൂപ്പർ.
സൂപ്പർ. പാവണ്ട ചെക്കന്. കുക്ക് ചെയ്യുന്ന സമയത്ത് കോഴിക്കാലിന് എണ്ണം വരെ നോക്കി വെച്ചതാണ്. ഇന്നെങ്കിലും ഒരു കോഴിക്കാല് കിട്ടുമെന്ന് വെറുതെ ആശിച്ച് സ്വന്തം ഭാര്യ തന്നെ മൂഞ്ചിച്ച് വിട്ടു. വലിയ കാലത്തായെന്ന് അശ്വിൻ പറഞ്ഞപ്പോ ഗേൾസ് will cry എന്നാണ് ദിയ മറുപടി കൊടുത്തത്. അതായത് അശ്വിന് കാല് കൊടുത്തിട്ട് ആ വീട്ടിലെ പോത്ത് പോലെ വളർന്ന മറ്റു പെൺകുട്ടികൾക്ക് കാല് കിട്ടിയിട്ടില്ലെങ്കിൽ അവർ കരയുമെന്ന്. എന്നിട്ട് ചെറിയ കാലാണെന്ന് പറഞ്ഞ് വേറെ ഏതോ പീസ് എടുത്ത് അശ്വിന് കൊടുക്കുന്നത് കണ്ട് റേഷൻ കൊടുക്കുന്ന പോലെയാണ് കണ്ടപ്പോ തോന്നിയത്. ചെറിയ രണ്ട് പീസ് മാത്രം. സിന്ധുവിന്റെ പ്ലേറ്റിൽ പോലും ചോറിനേക്കാളും കൂടുതൽ ചിക്കൻ പീസ് നിറഞ്ഞു നിന്നിരുന്നു. എന്നിട്ട് മരുമോന് കിട്ടിയതോ മുരിങ്ങാക്കോല് പോലുള്ള രണ്ട് പീസ് മാത്രം. ചിലപ്പം പിന്നീട് വീണ്ടും എടുത്ത് കഴിച്ച് കാണും, ആർക്കറിയാം. എന്തായാലും അശ്വിന് കോഴിക്കാലിന് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ കോഴിക്കാല് കൊടുക്കാത്തത് കണ്ടപ്പോ ചേടാ എന്നാ നേരത്തെ തപ്പിയെടുത്താൽ മതിയായിരുന്നു എന്ന ആത്മകഥം വരെ പറഞ്ഞ അശ്വിൻ. എന്നാലും അഞ്ച് കോഴിക്കാരുണ്ടായിട്ട് പോലും ആ ചെക്കന് ഒന്നും കൊടുക്കാൻ പോലും തോന്നിയില്ല എല്ലാവർക്കും. കഷ്ടമുണ്ട് കേട്ടോ. സംഭവം ആ വീട്ടിൽ എല്ലാവർക്കും കോഴിക്കാര് തന്നെ വേണം. എന്നാ പിന്നെ വാങ്ങുമ്പോ അങ്ങനെ പറഞ്ഞ് വാങ്ങിക്കൂടെ? എന്നാ പിന്നെ ഈ വല്ല പ്രശ്നവും ഉണ്ടാവുമായിരുന്നു. അപ്പൊ ഇനി നമുക്ക് തമാശ മാറ്റി വെച്ച് കാര്യത്തിലേക്ക് വരാം. ഒരു ചെറിയ കോഴിക്കാര് വിഷയം എടുത്തു വെച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കിയതാണെന്ന് ആരും വിചാരിക്കേണ്ട. ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചത്. ചില കമന്റുകളെ ഞാൻ വായിച്ചുതരാം. എന്റെ അശ്വിനെ അച്ചി വീട്ടിൽ നിന്ന് നാറിയിട്ട് മതിയായില്ലേ? സ്വന്തം വീട്ടിൽ പോയി നിന്നൂടെ? ഇങ്ങനെ തീറ്റയ്ക്ക് വരെ കണക്ക് കേൾക്കേണ്ടി വരുമോ? ഇത്രയും യൂട്യൂബേഴ്സ് ഉള്ള വീട്ടിൽ ഫുഡിന് എന്നും വെച്ച് കണക്കാണ്. ഇവർക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിക്കൂടെ? ഇങ്ങനെ പിച്ചത്തരം കാണിക്കണോ? ഇരുപത് വയസ്സുള്ള ബേബി ഹൻസുവിന് ചിക്കൻ കാര് മാത്രമേ പറ്റുള്ളൂ, വേറെ ആരും തിന്നാൻ ഇറങ്ങൂലേ? സ്വന്തം മകനെ പോലെ കണ്ടിട്ടാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിൽ ആ പീസ് മകന് കൊടുത്താലും പോരെ സിന്ധു ചേച്ചി. കണ്ടല്ലോ, എല്ലാവരും ഈ സംഭവം നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെയൊക്കെ നാട്ടിൽ ഭാര്യ വീട്ടിൽ പോകുമ്പോൾ മരുമക്കൾക്ക് കിട്ടുന്ന ഒരു പ്രത്യേക പരിഗണനയുണ്ട് അല്ലെ? പ്രത്യേകിച്ച് ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഭയങ്കര സൽക്കാരായിരിക്കും. എന്നെയൊക്കെ ഭാര്യ വീട്ടിൽ പോയി കഴിഞ്ഞാണെങ്കിൽ സൽക്കരിച്ച് കൊല്ലാറാണ് പതിവ്. അവർ അവരുടെ സ്നേഹം ഭക്ഷണത്തിലൂടെ കാണിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ ഇവിടെ അശ്വിൻ ആ വീട്ടിൽ ഒട്ടും പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. ഇവിടെ ഈ കോഴിക്കാരിന്റെ വിഷയത്തിൽ മാത്രമല്ല, പൊതുവെ അങ്ങനെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. കോഴിക്കാരെന്ന് പറയുമ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യാൻ കിട്ടിയ ചെറിയൊരു സംഭവം മാത്രമാണ്. ഇവരുടെ പഴയ വീഡിയോകളെല്ലാം കണ്ടവർ പൊതുവെ ഇവർ അശ്വിനോട് എന്തോ പാവപ്പെട്ട വീട്ടിൽ വന്ന പയ്യനോട് പണക്കാർ കാണിക്കുന്ന തരത്തിലുള്ള ആറ്റിറ്റ്യൂഡാണ് കാണിക്കുന്നതെന്നാണ് പറയുന്നത്. ചിലപ്പോ അശ്വിൻ ആ വീട്ടിലുള്ള എല്ലാവരോടും നല്ലോണം കമ്പനിയൊക്കെ ആയി നല്ലോണം സിങ്ക് ആയതുകൊണ്ടാകാം അങ്ങനെ പെരുമാറുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ തോന്നൽ മാത്രമാവാം. എന്തായാലും മക്കൾക്കൊക്കെ കോഴിക്കാല് കിട്ടുമെന്ന് ഉറപ്പ് വരുത്തിയ അമ്മക്ക് അശ്വിനൊരു കോഴിക്കാല് കൊടുക്കുന്നതിൽ തെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കമന്റിൽ പറഞ്ഞ പോലെ സ്വന്തം മകനെ പോലെ കാണുന്നു എന്നല്ല പറഞ്ഞത്.
എന്നാലും അഞ്ച് കോഴിക്കാലുണ്ടായിട്ടും ആ ചെക്കനൊന്നും കൊടുക്കാത്തത് മോശമായി പോയി. മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അടുത്ത നമ്മൾ വായിച്ചു നോക്കാം. Diya, show some respect your husband. You are truly blessed to have such a sweet hubby, and you will only understand his value if you lose him one day. You piled multiple chicken pieces onto your plate but gave just one small pieces to your husband. He was waiting patiently, hoping you had give him extra piece. How pathetic. Honestly, I feel so sorry for him. Oh my God, you are being so selfish and inconsiderate. How would you feel if the same thing happened to you while staying at his home? Grow up, lady, and your mom. She doesn't have the minimum common sense. Such arrogant lady. കിട്ടിയ തക്കത്തിന് സ്വന്തം പ്ലേറ്റിലേക്ക് കോഴിക്കാല് തട്ടിയിട്ട നീ തൊട്ടപ്പുറത്ത് ഭർത്താവ് കോഴിക്കാലിന് വേണ്ടി കെഞ്ചിയിട്ട് പോലും നീ കൊടുത്തില്ലല്ലോ ദിയ. ഷെയിം ഓൺ you എന്നാണ് ഈ കമന്റ് എന്നാണ് ഈ ചേച്ചി കമന്റിലൂടെ ചോദിച്ചത്. ചേച്ചിയെ കുറ്റം പറയാൻ പറ്റൂല. ആ വീഡിയോ കണ്ടവർക്ക് അറിയാം ദിയ ആദ്യമേ കോഴികളൊക്കെ സെറ്റാക്കി സ്വന്തം കാര്യം സേഫ് ആക്കിയതിന് ശേഷമാണ് അശ്വിനെ നിനക്ക് കോഴിക്കാലില്ല, നിനക്ക് തന്നാൽ പെൺകുട്ടികൾ കരയും, നീ ചാറ് മുക്കി നക്കിയാൽ മതി എന്ന് പറഞ്ഞത്. സ്വന്തം ഭർത്താവിന് ഇട്ട് കൊടുത്തിട്ട് കൈക്ക് പെണ്ണെ എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ആ അഞ്ച് കാലിൽ ഒന്നെങ്കിലും അവന് കൊടുക്കാമായിരുന്നു. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അതല്ല, അഞ്ച് കോഴിക്കാലുണ്ട്, ഇവര് നാല് മക്കളല്ലേ ഉള്ളൂ, അപ്പൊ പിന്നെ ബാക്കി വന്നൊരു കോഴിക്കാൽ ആര് തിന്ന്? ഒരു മില്യൺ ഡോളർ ചോദ്യമാണത്. അശ്വിന് പോലും കൊടുക്കാത്ത ആ കോഴിക്കാല് പിന്നെ എവിടെ പോയി? എന്നാലും അടുത്ത കമന്റ് നോക്കാം. ദിയ, നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഹസ്ബൻഡിനെ റെസ്പെക്ട് ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും സ്വന്തം വീട്ടുകാരെ ട്രീറ്റ് ചെയ്യുക. പലപ്പോഴും അശ്വിൻ ഇൻസൾട്ട് ചെയ്യുന്നതായി തോന്നാറുണ്ട്. കുഞ്ഞുണ്ടാകാൻ മാത്രമല്ലല്ലോ പാർട്ണർ, ഇനി ശ്രദ്ധിക്കണം. കേട്ടല്ലേ ദിയ, ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്ക്. ഈ കമന്റിൽ പറഞ്ഞത് ശരിയൊക്കെ തന്നെയാണ്. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പാർട്ണറെ ട്രീറ്റ് ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ വീട്ടുകാർ നമ്മുടെ പാർട്ണറെ ട്രീറ്റ് ചെയ്യുക. അതിപ്പോ ഭാര്യയായാലും ഭർത്താവായാലും അങ്ങനെ തന്നെ. ദിയ അശ്വിന് യാതൊരു വിലയും കൊടുക്കുന്നില്ല എന്ന് പണ്ടേ എല്ലാവരും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ വീഡിയോകൾ കണ്ട് മാത്രം നമ്മളൊരു ജഡ്ജ്മെന്റിലേക്ക് എത്തേണ്ട കാര്യവും ഇല്ല കേട്ടോ. ചിലപ്പോ അവർ തമ്മിൽ അത്രയും നല്ല ബോണ്ട് ഉണ്ടായത് കൊണ്ടൊക്കെ ആകാം ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. മേ ബി അശ്വിന് ഇതെല്ലാം ഓക്കെ ആയിരിക്കാം. എന്തായാലും അടുത്ത കമന്റ് നോക്കാം. സാധാരണ ഒരു കുടുംബത്തിൽ മരുമക്കൾ ഉണ്ടായാൽ അമ്മായിയമ്മ ആദ്യം മക്കളെ കട്ടിലും മുമ്പേ മോന് വിളമ്പി കൊടുക്കും. ഇതെന്തോന്ന് അമ്മായിയമ്മ എന്ന് പറയാൻ പറ്റില്ല. ഈ വീഡിയോ കണ്ടാൽ അശ്വിൻ അവിടെ ഒരു പുറമ്പോക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അശ്വിന് തനിക്ക് തന്റെ വീട്ടിൽ പോയി നിന്നൂടെ? തന്റെ അമ്മ തരുന്ന സ്നേഹത്തോടുള്ള ആഹാരം കഴിച്ച് സന്തോഷമായി നിനക്ക് ദിയയും കൊണ്ടുപോകൂ. മക്കൾക്ക് മുമ്പേ കൊടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. സാധാരണ അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറ്. പക്ഷെ അങ്ങനെ വേണമെന്നൊന്നും വാശി പിടിക്കേണ്ട ആവശ്യമില്ല. മക്കളുടെ കൂടെ ഇരുത്തി ഒരുപോലെ വിളമ്പി കൊടുത്താൽ മതി. ഇനി വിളമ്പി കൊടുക്കുന്നില്ലെങ്കിലും ആ പരിഗണന കൊടുക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയാൽ മതി. പിന്നെ സ്ഥിരമായ ഭാര്യയുടെ വീട്ടിൽ എല്ലാവരോടും നല്ല കമ്പനിയൊക്കെ ആയി സ്വന്തം വീട് പോലെ ആയതുകൊണ്ടാകാം കേട്ടോ ചിലപ്പോ അച്ഛനോടൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്. ആ ഒരു നിലക്ക് അവരുടെ ബന്ധം വളർന്നു കാണണം. എന്നാലും സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും ആ ഒരു ചെറിയ പരിഗണനയെങ്കിലും എല്ലാവരും ആഗ്രഹിക്കാറുണ്ട് എന്നുള്ളതാണ്. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. If Nimish was in his place, would they have treat him this way? I don't think so. അശ്വിന്റെ ഭാഗത്ത് നിമിഷായിരുന്നെങ്കിൽ ഇവരിങ്ങനെ ട്രീറ്റ് ചെയ്യുമായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. നിമിഷ ആരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ അഹാനയുടെ ഭാവി വരനാണ്. സർവോപരി മലയാളത്തിൽ എണ്ണം പറഞ്ഞ സിനിമാറ്റോഗ്രാഫറിൽ ഒരാളാണ് നിമിഷ് രവി. ലോകയൊക്കെ മൂപ്പര വർക്കാണ്. അപ്പൊ നിമിഷ് വരുമ്പോഴും ഇതുപോലെയൊക്കെ തന്നെയാണ് ട്രീറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കണ്ടെന്നെ അറിയാം. അന്ന് ഇതുപോലെ കോഴിക്കാർ കഴിക്കുന്ന ഒരു വ്ലോഗ് വന്നാൽ നമുക്ക് നോക്കാം. പിന്നെ ഈ കമന്റിന് വന്നൊരു റിപ്ലൈ ഉണ്ട്, അത് വായിക്കാതെ പോകുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു. അന്ന് വായിച്ചു നോക്കാം. I think it's not about Nimish or Arjun, it's about Diya.
I don't think Ahan or Ishani would treat their partner like she does. അപ്പറഞ്ഞതിൽ കാര്യമില്ലാതില്ല അല്ലേ? എന്തായാലും ഇതുപോലെ ഇഷ്ടംപോലെ കമന്റുകൾ ഇനിയുമുണ്ട്. ചിലതൊക്കെ ഞാനൊന്ന് ഓടിച്ച് വായിച്ചു തരാം. ഇവരൊക്കെ എന്ത് കാട്ടിക്കൂട്ടിയാലും ന്യായീകരിച്ചു കൊണ്ടുവരും. ഒരു ടോക്സിക് ബിഹേവിയർ ഉള്ള സൺ ഇൻ ലോ ഇനി ഭാവിയിൽ കിട്ടട്ടെ എന്നാൽ മാത്രമേ അശ്വിൻ എന്തുമാത്രം അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാകൂ. ദിയയുടെ സന്തോഷത്തിന് വേണ്ടിയാണ് അശ്വിൻ അവിടെ നിൽക്കുന്നത്. Don't take for granted. ഒരു മാനേഴ്സ് ഇല്ലാത്ത ഫാമിലി, കച്ചറ സ്വഭാവം പുറത്തെടുത്തു. ആ മകന്റെ ഇരിപ്പ് കണ്ട് അത്ര സുഖം തോന്നില്ല, പാവം. കൊട്ടാരത്തിൽ പോയി അവർ വിളമ്പി തരുന്നത് നോക്കി നിൽക്കുന്നതിനേക്കാൾ അവനവന്റെ വീട്ടിലെ പയങ്കഞ്ഞി സ്വന്തം ഇഷ്ടത്തിന് വിളമ്പി കഴിക്കുന്നതാണ് നല്ലത്. ഇത്രയും കാലം കോഴിക്കാല് തിന്നിട്ടും ആക്രാന്തമാണല്ലോ ഇപ്പോഴും. നിങ്ങൾ ആരെ ചോദിക്കാനെന്നും പറഞ്ഞ് ഓജി ഫാൻസ് വരണ്ട. പബ്ലിക്കായി ഇതൊക്കെ ഇട്ടാൽ അഭിപ്രായം പറഞ്ഞെന്നിരിക്കും. ആ പയ്യന്റെ ചമ്പലും വിഷമവും മുഖത്തുണ്ട്. സിന്ധുവിന്റെ മക്കൾക്ക് മാത്രമേ ചിക്കൻ കാൽ ഇറങ്ങത്തുള്ളൂ. അശ്വിന് ചിക്കൻ കാല് തിന്നാൻ ഇറങ്ങില്ല. സിന്ധു കുറച്ച് ഓവറാണ്. Oji's mother behaviour is very bad. നെഗറ്റീവായി പറയുകയല്ല, ബട്ട് ഒരു ഡീസന്റ് ബിഹേവിയർ പോലെ തോന്നിയില്ല. സ്വന്തം മക്കളെ പോലെ ട്രീറ്റ് ചെയ്യുന്നെങ്കിൽ ഹൻസുവിന് കൊടുക്കാനും ഇവന് വേണ്ടെന്നും പറയില്ലല്ലോ. രണ്ടുപേർക്കും കൊടുക്കാനല്ലേ പറയണ്ടേ? സംസാരമല്ലേ നമ്മൾ കേൾക്കുന്നുള്ളൂ, സ്നേഹം വീഡിയോയിലും കാണണ്ടേ? നമ്മൾ നെഗറ്റീവ് പറഞ്ഞാൽ സിന്ധപ്പം പുള്ളിക്കാരുടെ അടുത്ത ബ്ലോഗിൽ അശ്വിനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നു, സ്പേസ് കൊടുക്കുന്നു. She is very trying that she is loving, caring and considering Ashwin, but she is fake in visible. തൊലിവെളുപ്പും പണവും കൊണ്ട് ആരും ഇങ്ങനെ വില ഇല്ലാത്തിടത്ത് എത്തിപ്പെടാണ്ടിരിക്കട്ടെ. ഇങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങൾ. ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് മുഴുവനും ഇത്തരത്തിലുള്ള കമന്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഏകദേശം രണ്ടായിരം കമന്റുകളുണ്ട്. അതിലെ തൊണ്ണൂറ് ശതമാനം കമന്റുകളും അശ്വിനോടുള്ള ഈ ആറ്റിറ്റ്യൂഡിനെതിരെ പ്രതികരിച്ചുകൊണ്ടുള്ള കമന്റുകളാണ്. എന്തായാലും ഇതെല്ലാം കണ്ട് പൊറുതി മുട്ടിയ ദിയ എന്താക്കി ഇതിന് റിപ്ലൈ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടി വായിച്ചതിന് ശേഷം നിർത്താം. Such a disgusting comment. My mother treat him like her own son and hence take the freedom to talk to him like she talks to us. My sister Ahan is two years older to him. So just because he is my husband, it doesn't mean each time my mother sees him, she should get up and bow down to him and touch his feet for blessing, as his mother doesn't do that seeing me either. Think before making such a cheap statements. I understand most of you all worry for anyone who isn't from my family, but that's just another mode of sadistic behavior. And to all the other who always stay positive with the comments, I look forward you all in my next vlog. Forever grateful. എൻ്റെ അമ്മ സ്വന്തം മകനെ പോലെയാണ് അശ്വിനെ കാണുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്. അല്ലാണ്ട് എന്റെ ഭർത്താവാണെന്ന് കരുതി എൻ്റെ അമ്മ അശ്വിനെ കാലിൽ തോയേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് ദിയന്റെ കമന്റിന്റെ ചുരുക്കം. എന്തായാലും ദിയ ഇവിടെ അശ്വിനെ കാലിൽ വീണ് തോയണമെന്നൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. ഒരു പരിഗണനയും വിലയും ഒക്കെ കൊടുക്കണമെന്ന് മാത്രമാണ് പറഞ്ഞത്. അത് നിങ്ങളുടെ എല്ലാ വീഡിയോയിലും ഇതുപോലെ അശ്വിനോടുള്ള നിങ്ങളുടെ പെരുമാറ്റം ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ആളുകൾ ഇങ്ങനെ കമന്റ് ചെയ്യുന്നത്. മേ ബി അശ്വിനതൊന്നും കുഴപ്പമുണ്ടായിരിക്കില്ല, ചിലപ്പോൾ നിങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹത്തിലായിരിക്കും ജീവിക്കുന്നത്. പക്ഷെ ആളുകൾ നിങ്ങളുടെ ഈ മുപ്പത് മിനിറ്റുള്ള വ്ളോഗ് കണ്ടാണ് നിങ്ങളെ വിലയിരുത്തുക എന്നുള്ള കാര്യം മറക്കരുത്. നിങ്ങൾ എന്താണോ വ്ളോഗിലൂടെ കാണിക്കുന്നത് അതനുസരിച്ചായിരിക്കും കമന്റുകൾ വരിക. സോ വ്ളോഗ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ശ്രദ്ധിക്കുക, അത്ര ഇതിൽ ചെയ്യാനുള്ളൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും അഞ്ച് കോഴിക്കാല് അതിലൊന്നും പോലും ആ ചെക്കന് കൊടുത്തില്ലല്ലോ, അതിൽ ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. അപ്പൊ കൃഷ്ണകുമാരേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്. മിഥുനം സിനിമയിൽ ലാലേട്ടൻ ജഗതിയോട് ദയവ് ചെയ്ത് ഇനി ഈ വീട്ടിലേക്ക് ലഡു കൊണ്ടുവരരുത് എന്ന് പറയുന്ന പോലെ ദയവ് ചെയ്ത് ഇനി ഈ വീട്ടിലേക്ക് കോഴിക്കാല് കൊടുത്തയക്കരുത് എന്ന് കോഴിക്കടക്കാരനോട് പറയണം. അങ്ങനെ പറയുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താ നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി കാണാം.